Hi friends, നമ്മൾ ഒരു കൃഷ്ണൻ്റെ കിരീടം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്.
ഫസ്റ്റ് നമ്മളൊരു കാർഡ്ബോർഡ് എടുക്കാം. കാർഡ്ബോർഡ്
ഫസ്റ്റ് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വേണം.
ഇതിൻ്റെ നീളം എന്ന് പറയുന്നൊരു നീളം
അത് പത്തൊമ്പത് ഇഞ്ച് വീതി, പത്തൊമ്പത് ഇഞ്ച്, പത്തൊമ്പത് ഇരുപതോ കുട്ടികളെ ഹെഡിന് തല തലേൻ്റെ അളവനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടേപ്പ് വെച്ച് അളന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ കാർഡ്ബോർഡ് വെച്ചിട്ട് തന്നെ നോക്കിയിട്ട് എടുത്തായി.
പത്തൊമ്പത് ഇഞ്ച് നീളവും ഒന്നര ഇഞ്ച് എന്നിട്ട്
താഴേക്ക് നീളം രണ്ടിഞ്ച്, രണ്ടര ഇഞ്ച്, മൂന്നിഞ്ച് വരെ എടുക്കാം.
ക്ലോത്ത് എടുക്കുക.
അതിന് പറ്റിയൊരു ക്ലോത്ത് എടുക്കാം.
കറക്റ്റ് അളവൊന്നുമില്ല, എന്നാലും ഇതിൻ്റെ ഇരട്ടി
ക്ലോത്ത് വേണം, ഒരു തുണി. അത് കവർ ചെയ്യാൻ ആവശ്യമായ അളവിനനുസരിച്ചിട്ട് എടുക്കാം. നമ്മളെടുത്ത കാർഡ്ബോർഡിൻ്റെ അളവ് ഏതാണ് അതിൻ്റെ കുറച്ച് അതിൻ്റെ ഇരട്ടി താഴേക്കും സൈഡിലേക്ക് ഒരു രണ്ട് മൂന്നിഞ്ച് കൂട്ടിയിട്ട്, ഞാനെടുക്കുന്നത് നാല് നാലര ഇഞ്ച് താഴേക്കുള്ള നീളവും ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് വീതിയും എടുത്തിട്ടുണ്ട്.
നാലിഞ്ചും ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച്
എന്നിട്ട് നല്ലോണം അതൊന്ന് കവർ ചെയ്തെടുക്കുക.
കവർ ചെയ്ത്
പശ വെച്ച് ഒട്ടിക്കല് സ്റ്റാപ്ലെയർ യൂസ് ചെയ്യുക എന്താ ചെയ്യുക.
ഒന്ന് കവർ ചെയ്ത്
സ്റ്റാപ്ലെയർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ തല വെക്കുന്ന ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റിലേക്ക് ചെയ്യണം. കാരണം അഥവാ എന്തെങ്കിലും
ഇത്
തട്ടോ ഇതോ ചെയ്താൽ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുക. എന്നിട്ടത് റൗണ്ടിലത് റൗണ്ടിൽ പിടിച്ച് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുക. അത് ഉൾവശത്തേക്ക് ചെയ്യരുത്, പുറത്ത് വശത്തേക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ തലക്ക് തട്ടുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അഥവാ ചെയ്താലും കുഴപ്പമില്ല, അത് ഒന്ന് എന്തെങ്കിലും ഇൻസുലേഷൻ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കവർ ചെയ്ത് കൊടുത്താൽ മതി. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് നിൽക്കുന്നില്ല സ്റ്റാപ്ലെയർ ചെയ്തിട്ട്. ജസ്റ്റ് ഇനി ഒന്നും കൂടി ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് ഇനി ഒരു ക്ലോത്ത് എടുക്കണം.
മൂന്ന് ക്ലോത്ത് എടുക്കുക.
ക്ലോത്ത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതുണ്ട് ഒന്ന് വേറൊന്ന്, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ റെക്കോർഡായില്ല. അപ്പം ഞാൻ ഒരു ക്ലോത്ത് എടുത്തിട്ട് കാണിച്ചു തരാം. ആദ്യം ക്ലോത്ത് എടുക്കുക, മൂന്ന് ക്ലോത്ത് എടുത്ത് പിന്നെ അത് മൂന്നും തമ്മിൽ കൂട്ടി കെട്ടുക. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് പിരിച്ചു കൊടുക്കുക. പിരിക്കുക, മുടിയെല്ലാം പിന്നിയിടും പോലെ അങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. മൂന്നായിട്ട് പിരിച്ചു കൊടുക്കുക. താഴെ വരെ അങ്ങനെ കൊടുക്കുക, കയ്യിൽ കാണുന്ന പോലെ. അങ്ങനെ മൂന്ന് ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം, ഇഷ്ടമുള്ള കട്ട് പീസോ അങ്ങനെ എന്തെങ്കിലും മതി. ടൈലറിങ് ഷോപ്പിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ കട്ട് പീസുകൾ കിട്ടും. അല്ല നമ്മളെ പഴയ ഷാളോ എന്തെങ്കിലും വീട്ടിലുള്ള എന്തെങ്കിലും ക്ലോത്ത് എടുത്തിട്ട് ഇങ്ങനെ മൂന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഞാൻ വേറൊരു ക്ലോത്തിലൊരു ബ്ലൂ ഈ പിങ്ക് വരുന്നൊരു ക്ലോത്തിലാണ് ഞാൻ ചെയ്തത്. പക്ഷെ ആ ഒരു വീഡിയോ റെക്കോർഡായില്ല. അപ്പം ഞാൻ വേറെ ഒന്ന് ചെയ്ത് കാണിച്ചു തരുന്നതാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇതുപോലെ പിരിച്ച് റൗണ്ട് ചെയ്ത് പിടിക്കുക. ആ റൗണ്ട് ചെയ്തത് ആ ഒരു കാർഡ്ബോർഡിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ റൗണ്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം തുന്നി വെക്കുകയോ എന്തെങ്കിലും ചെയ്യണം. നല്ല കട്ടിയുള്ള പശയാണെങ്കിൽ ഒട്ടിയവിടെ നിൽക്കും, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കില്ല. ഞാൻ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചത്. കുറച്ച് ഭാഗം കാലിയായിട്ട് കിടന്ന പ്രശ്നമില്ല, കാരണം അവിടെ നമ്മൾ ഫ്ലവേഴ്സ് വെച്ചിട്ട് കവർ ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ പ്ലെയിനായിട്ട് തന്നെ ഇരിക്കണം, എന്നാലും ഫ്ലവേഴ്സ് നമുക്ക് തുന്നി പിടിപ്പിക്കാനൊക്കെ ആവുള്ളൂ. അപ്പം ഞാൻ വേറൊരു കളറ് ക്ലോത്തിലാണ് ഇത് ചെയ്തെടുത്തത്. അത് ഞാൻ ഞാൻ ചെയ്തെടുത്തത്. ഇതിൻ്റെ ഫ്രണ്ടിൽ അയ്യ ഫ്ലവേഴ്സ് തുന്നി പിടിപ്പിക്കേണ്ട ഭാഗം കാലിയായിട്ട് തന്നെയുള്ളത്. ഇത് ഞാനൊരു റിബണ് കൊണ്ട് ഉള്ളിലൂടെ ഇട്ടിട്ട് കെട്ടി കെട്ടി എടുത്തതാണ്. ഒട്ടിച്ചിട്ട് നിൽക്കായിട്ട് തുന്നി പിടിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്നാൽ കറക്റ്റ് നിൽക്കും. ഞാൻ ചെറിയ റിബൺ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് കെട്ടിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആ ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു ഗോൾഡൻ കളർ ക്ലോത്തോ അല്ലെങ്കിൽ സാരി അങ്ങനെ എന്തിൻ്റെങ്കിലുമൊക്കെ കസവ് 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 ഭാഗം വരുന്നത്, അതോ അല്ലെങ്കിൽ സാധാ ഒരു ക്ലോത്തായാലും മതി. കട്ടിയില്ലാത്ത ക്ലോത്താണ് എടുക്കുന്നതെങ്കിൽ അതൊരു ക്യാൻവാസിലോ അല്ലെങ്കിൽ ഒരു കടലാസിലോ ഒട്ടിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ, എന്നാലാണ് അത് മടങ്ങി മടങ്ങി നിൽക്കുള്ളൂ. ഞാനിപ്പോൾ ഒരു ഗോൾഡൻ കളർ ക്ലോത്താണ് എടുത്തത്. ഈ ഒരു ക്ലോത്ത് എൻ്റെ അടുത്തുണ്ടതിനോണ്ട് ഞാനിതെടുത്തതാണ്. സാരീൻ്റെ കസവായാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇതിന് ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് പിന്നെ ഏകദേശം ഒരു സ്ക്വയർ ഇതിലെടുത്താൽ മതി. അളവ് എന്ന് പറയുന്നത് പതിനഞ്ചര പതിനാറിഞ്ച് വീതിയും ഒരു ആറര ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ട് പ്ലീറ്റ് പോലെ ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. ചെറുതായ വലുതായാലും പ്രശ്നമില്ല, അത് പതുക്കെ ഇങ്ങനെ പ്ലീറ്റ് പ്ലീറ്റ് പോലെ എടുത്തു കൊടുക്കുക. ഇങ്ങനെ ഫുള്ള് അങ്ങനെ പ്ലീറ്റ്സ് എടുക്കുക. അഥവാ ബുദ്ധിമുട്ടുണ്ടാവില്ല പിന്നോ അങ്ങനെ എന്തെങ്കിലും കുത്തിയിട്ട് എടുക്കുക. ഈ പ്ലീറ്റ്സ് ഇങ്ങനെ ഫുള്ള് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് മടക്കണം. മടക്കുമ്പോഴാണത് നല്ലോണം വിടർന്ന് ഇങ്ങനെ നിൽക്കുക. ഇതിൽ കാണിക്കുന്നുണ്ട് അതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കുക. അങ്ങനെ മടക്കിയിട്ട് പിടിച്ചതിന് ശേഷം ഒന്ന് തുന്നി കൊടുക്കുക തുന്നി കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് അതുപോലെ തന്നെ നിൽക്കും.
അതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുന്നി കൊടുക്കുക. ഒട്ടിച്ചാൽ അത് നിൽക്കില്ല, അപ്പോൾ ഒരു തുന്നി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തുന്നിയായി, കാരണം അതിൻ്റെ മേലെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഈ സൈഡെല്ലാം നമ്മൾ കവർ ചെയ്ത് വരും. ഈ ഒരു ഗ്യാപ്പ് ഫുള്ളായിട്ട് നമ്മൾ ഫ്ലവേഴ്സ് വെച്ച് കവർ ചെയ്യുന്നതാണ്. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. പതുക്കെ സൂചി എടുത്തിട്ട് തുന്നി തുന്നി കൊടുക്കുക. ഞാൻ ഈ അയ്യ കസവായ ക്ലോത്ത് ഞാനൊരു പിന്ന് വെച്ചിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. കാരണം അതെന്ന് വെച്ചാൽ അത് വിടർന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ മുത്തും ഇതെല്ലാം തുന്നി കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് പിന്ന് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ഇങ്ങനെ അതിൻ്റെ കവർ ചെയ്തിട്ട് തുന്നി കൊടുക്കുക. അതിനുശേഷം മുത്തും അതേപോലെ തന്നെ മുത്തുകൾ അതുപോലെ തന്നെ തുന്നി പിടിപ്പിക്കുക. ഈ ഒരു ഭാഗം മൊത്തമായിട്ട് കവർ ചെയ്തിട്ട് വരണം. അയ്യ തുന്നി പിടിപ്പിക്കുന്നതിനിടയിൽ ചെറിയൊരു മയിൽപ്പീലിയും അയ്യ കസവ് പോലത്തെ ഇത് വെച്ച സ്ഥലത്ത് അയ്യ ക്ലോത്ത് വെച്ച സ്ഥലത്ത് ഒരു മയിൽപ്പീലിയും കൂടി വെച്ചിട്ട് തുന്നി കൊടുക്കുക. എന്നിട്ട് ഫ്ലവേഴ്സ് അതിൻ്റെ മേലെ കൂടെ തുന്നി കൊടുക്കുക.